നിങ്ങൾക്ക് ഹലാലായ ഒരു ആഗ്രഹം നിറവേറണം അല്ലേ? അതുകൊണ്ടാണല്ലോ നിങ്ങളിത് കേൾക്കുന്നത്. എന്നാൽ ഞാനതിനുള്ള വഴി പറയാം, ആത്മീയമായ വഴിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് ഹലാലായ ആഗ്രഹങ്ങളുണ്ടാകും. എന്നാൽ ആ ആഗ്രഹങ്ങൾ പലപ്പോഴും നിറവേറാതെ നിൽക്കുകയും ചെയ്യുന്നുണ്ടാകും. നല്ല ഹലാലായ ആഗ്രഹമാണെങ്കിൽ അത് നിറവേറാൻ, അത് നടക്കാൻ കാരണമാകുന്ന ഒരാത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ച് ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നിങ്ങൾ ചെയ്യുമോ? ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നിങ്ങൾ നിങ്ങൾക്ക് ളുഹാ നിസ്കരിക്കുന്ന ആളുകളല്ലേ? ആണല്ലേ? ളുഹാ നിസ്കരിക്കണം നമ്മളെപ്പോഴും. എന്നാൽ ഇനി ഞാൻ പറയാൻ പോകുന്നത് ആ കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. നമ്മൾ ജുമാ നിസ്കരിക്കുന്ന ആളുകളാണ്. മുഅ്മിനാണെങ്കിൽ ജുമാ നിസ്കരിക്കും. ഞാൻ ളുഹാ നിസ്കരിക്കുന്നുണ്ടോ എന്ന് എന്തിനാ ചോദിച്ചതെന്നറിയോ? അത് ഇതുമായി ബന്ധപ്പെടുത്തി പറഞ്ഞതല്ല. ളുഹാ നിസ്കരിച്ചിട്ട് എപ്പോഴും ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരം കിട്ടാനൊരു കാരണമാണ്. ഇനി ഞാൻ പറയുന്നത് ജുമാ നിസ്കരിക്കാറില്ല വെള്ളിയാഴ്ച. നിങ്ങൾ ജുമായുടെ മുൻപ് വുളു എടുക്കുക. ജുമായുടെ മുമ്പ് വുളു എടുക്കുക. വുളു എടുത്തിട്ട് നിങ്ങൾ പള്ളിയിലൊക്കെ വന്നിരുന്നിട്ട് Ya allah അത്ര മതി. അവസാനം ഒരു ഹാ ഉണ്ട്, Ya allah Ya allah Ya allah എന്ന്, അല്ലെങ്കിൽ യാ അല്ലാഹു യാ അല്ലാഹു എന്ന് പറഞ്ഞ് നിങ്ങൾ ആ ഇസ്മ ഒരു ഇരുന്നൂറ് തവണ ചൊല്ലുക. ഇരുന്നൂറ് തവണ ഇരുന്നൂറ് തവണ ചൊല്ലാൻ കുറഞ്ഞ മിനിറ്റ് മതി, ഒരു സെക്കൻഡ് പോലും വേണ്ടല്ലോ യാ അല്ലാഹു എന്ന് പറയാൻ. അപ്പോൾ ഒരു ഇരുന്നൂറ് തവണ നിങ്ങൾ ചൊല്ലും. എന്നിട്ട് ഒന്ന് ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് നിങ്ങൾ അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുക. ഇത് ചെല്ലുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാവണം കേട്ടോ. എന്നിട്ട് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്ത് നോക്ക്, എന്തോരം ഫലം കിട്ടുമെന്നറിയോ നിങ്ങൾക്ക്? എന്നിട്ട് നമ്മൾ ജുമാ നിസ്കരിക്കുന്നു, സുന്നത്തുകളൊന്നും മുടക്കാതിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ആഗ്രഹം നിറവേറ്റി തരില്ലേ നമ്മുടെ റബ്ബ്? ഇൻഷാ അല്ലാഹ്. അതിനുള്ളൊരു കാരണമാണ് ഞാൻ ഈ പറഞ്ഞത്. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.